പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ മത്സര പരീക്ഷകൾക്കും ഉപകാരപ്രദമാകുന്ന ആനുകാലിക സംഭവങ്ങൾ ഉൾപ്പെടുന്ന പുതിയ ഒരു വീഡിയോയാണ് ഇന്നത്തേത്. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. 2025-ൽ വൈദ്യശാസ്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ചവർ ആരൊക്കെയാണ്? Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi എന്നിവരാണ് 2025-ലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. 2025-ൽ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കൊക്കെയാണ്? John Clarke, Michael H Devoret, John M Martinis. പേരുകൾ പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. നിങ്ങൾ ഏതെങ്കിലും ഒരു കോഡിട്ട് പഠിക്കാൻ ശ്രമിക്കുക. അടുത്ത ചോദ്യം, 2025-ലെ രസതന്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ചവർ ആരൊക്കെയാണ്? Susumu Kitagawa, Richard Robson, Omar M Yaghi. രസമായിട്ടുള്ളത് പഠിക്കാൻ കിറ്റി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് പഠിക്കുക. അടുത്തത്, 2025 സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിച്ച വ്യക്തി ആരാണ്? ഉത്തരം ഹംഗേറിയൻകാരനായ ലാസ്ലോ ക്രാസ്നഹെർക്കയ്ക്കാണ് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. 2025 സമാധാനത്തിന് നോബൽ സമ്മാനം ലഭിച്ച വ്യക്തി ആരാണ്? സമാധാനത്തിന് നോബൽ സമ്മാനം ലഭിച്ചത് മരിയയ്ക്കാണ്. മരിയ കൊറീന മച്ചാഡോ ആണ്, വെനസ്വേലയാണ്. അടുത്ത ചോദ്യം, 2025 സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ചവർ ആരൊക്കെ? Joel Mokyr, Philippe Aghion France, Peter Howitt Canada. സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ട് ജോയ്, അപ്പോൾ അങ്ങനെ പഠിക്കും. അടുത്ത 2025 സംസ്ഥാനത്തെ ആദ്യ ജൈവ വൈവിധ്യ പ്രഖ്യാപനം നടത്തിയ ജില്ല ഏതാണ്? കോഴിക്കോട് ജില്ലയാണ്. ഇവിടുത്തെ പുഷ്പങ്ങളും മൃഗവും എല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2025-ലെ ഏഷ്യ കപ്പ് 2020 ക്രിക്കറ്റിൽ കിരീടം നേടിയത് ആരാണ്? ഇന്ത്യയാണ്. പാകിസ്ഥാനെയാണ് പരാജയപ്പെടുത്തിയത്. UAE-യിലായിരുന്നു ഇതിന്റെ വേദി. The law ട്രസ്റ്റിന്റെ 11ാമത് ജസ്റ്റിസ് VR Krishna Iyer പുരസ്കാരം നേടിയത് ആര്? Justice P Sathasivam. ഈയിടെ ഇന്ത്യ സന്ദർശിച്ച ശ്രീലങ്കൻ പ്രധാനമന്ത്രി ആരാണ്? ഹരിണി അമരസൂര്യയാണ് ശ്രീലങ്കയുടെ പ്രധാനമന്ത്രി. എനിക്ക് കോൾഡാണ്, അതിന്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. കൂത്താട്ടുകുളത്ത് അന്തരിച്ച മുൻ കെനിയൻ പ്രധാനമന്ത്രി ആരാണ്? റെയ്ല ഒഡിംഗയാണ് കൂത്താട്ടുകുളത്ത് അന്തരിച്ച കെനിയയിലെ മുൻ പ്രധാനമന്ത്രി. 2025-ലെ വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? ഇ സന്തോഷ് കുമാറാണ്. അദ്ദേഹത്തിന്റെ തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനാണ് വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ചികിത്സയ്ക്കായി ആശുപത്രികളിൽ എത്തുന്നവരെ രോഗികൾ എന്നതിനു പകരം മെഡിക്കൽ ഗുണഭോക്താക്കൾ എന്ന് അഭിസംബോധന ചെയ്യണമെന്ന് ഉത്തരവിറക്കിയ സംസ്ഥാനം ഏത്? തമിഴ്നാട്.
ലോകത്തെ ഏറ്റവും ഉയരത്തിലുള്ള വാഹന ഗതാഗത യോഗ്യമായ റോഡ് നിർമ്മിച്ചത് എവിടെയാണ്? ഉത്തരം ലഡാക്ക്. 5913 മീറ്ററാണ് ഇതിന്റെ ഉയരം. 2025 ഒക്ടോബർ 10-ന് ഇന്ത്യ സന്ദർശനം തുടങ്ങിയ അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി ആരാണ്? ഉത്തരം അമീർ ഖാൻ മുത്തഖി. ഈയിടെ 100-ാം വയസ്സിലേക്ക് കടന്നത് ആരുടെ ആത്മകഥയാണ്? മഹാത്മാഗാന്ധിയുടെ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥയാണ് 100-ാം വയസ്സിലേക്ക് കടന്നത്. 1925 നവംബറിലാണ് നവജീവനി ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത്. 2026 ഫിഫ ലോകകപ്പിനുള്ള പന്തിന് നൽകിയ പേര് എന്താണ്? ഉത്തരം ട്രയോണ്ട. ഈയിടെ പൊട്ടിത്തെറിച്ച ഇന്ത്യയിലെ ഏക ചെളി അഗ്നിപർവ്വതം, അത് മഡ് വോൾക്കാനോ എവിടെയാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ ബരാതാങ്ങിലാണ് മഡ് വോൾക്കാനോ. ജപ്പാനി പ്രധാനമന്ത്രി സ്ഥാനത്തെത്തുന്ന ആദ്യ വനിത ഏതാണ്? സനെ തകൈച്ചി ആണ് ജപ്പാനിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി. ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി LDP നേതാവാണ് സനെ തകൈച്ചി. ജപ്പാന്റെ മുൻ സാമ്പത്തിക സുരക്ഷാ മന്ത്രി കൂടിയായിരുന്നു തകൈച്ചി. അബ്ദുൽ കലാമിന്റെ പേരിൽ യൂത്ത് അവാർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് തമിഴ്നാട്. ഒക്ടോബർ 15 അബ്ദുൽ കലാമിന്റെ ജന്മദിനം ലോക വിദ്യാർത്ഥി ദിനമായി ആചരിച്ചു വരുന്നു. ഐക്യരാഷ്ട്ര ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ 24-നാണ് ഐക്യരാഷ്ട്ര ദിനമായി ആചരിച്ചു വരുന്നത്. 1948 മുതലാണ് ആചരിച്ചു തുടങ്ങിയത്. ലോകത്തിലെ ഏറ്റവും വലിയ AI hub നിലവിൽ വരുന്നത് എവിടെയാണ്? വിശാഖപട്ടണത്താണ് ലോകത്തിലെ ഏറ്റവും വലിയ AI hub നിലവിൽ വരുന്നത്. ലോക ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ 17-നാണ് ലോക ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനമായി ആചരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ് ആരാണ്? കാമറൂണിലെ പോൾ ബിയ ആണ് ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ്. 92 വയസ്സുള്ള അദ്ദേഹം 1982 മുതൽ പ്രസിഡന്റാണ്. 43 വർഷമായി തുടർച്ചയായി ഈ സ്ഥാനത്ത് തുടരുന്നു. കേരള കൾച്ചറൽ ഫോറത്തിന്റെ സത്യൻ ചലച്ചിത്ര പുരസ്കാരം നേടിയ മലയാള നടി ആരാണ്? ഉത്തരം ഉർവശി.
2026-ലെ ഓസ്കാറിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം ഏതാണ്? ഹോം ബൗണ്ട്. നീരജ് ഘയ്വാന്റേതാണ് ഈ ചിത്രം. ആഗോള അയ്യപ്പ സംഗമം നടന്നത് എവിടെയാണ്? പമ്പയിലാണ് ആഗോള അയ്യപ്പ സംഗമം നടന്നത്. സ്കൂബ ഡൈവിങ്ങിനിടെ അപകടത്തിൽ മരിച്ച അസമീസ് ബോളിവുഡ് ഗായകൻ ആര്? സുബീൻ ഗാർഗ്. സംഗീത മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് തമിഴ്നാട് സർക്കാർ നൽകുന്ന MS Subbulakshmi പുരസ്കാരം 2025 ലഭിച്ചത് ആർക്കാണ്? ഗായകൻ KJ Yesudas. ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം ഒരുങ്ങുന്നത് എവിടെയാണ്? അട്ടക്കടി, കോയമ്പത്തൂർ. ഭൂട്ടാനിൽ നിന്ന് കേരളത്തിലേക്ക് അനധികൃതമായി വാഹനങ്ങൾ കടത്തിയ വാഹനങ്ങൾ കണ്ടെത്താനുള്ള കസ്റ്റംസിന്റെ ദൗത്യം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഓപ്പറേഷൻ നുംഖോർ. 125 വർഷം എടുത്ത് തിരിച്ചറിഞ്ഞ പുതിയ ഇനം ഡൈനോസറിന് ഏത് ശാസ്ത്രജ്ഞന്റെ സ്മരണാർത്ഥമാണ് പേരിട്ടത്? ഉത്തരം ഐസക് ന്യൂട്ടന്റെ. ന്യൂട്ടൺ സോറസ് കാംബ്രൻസിസ് എന്നാണ് ഇതിന്റെ പേര്. നഗരത്തിലെ ദരിദ്ര സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനായി ഡിജി ലക്ഷ്മി പദ്ധതി ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുട്ടിക്കാലത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ ഹ്രസ്വചിത്രം ഏത്? ചലോ ജീത്തെ ഹേ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ വനിതാ താരത്തിന്റെ വേഗമേറിയ സെഞ്ചുറി എന്ന റെക്കോർഡ് നേടിയത് ആരാണ്? സ്മൃതി മന്ദാന. 2025 സെപ്റ്റംബർ അന്തരിച്ച പ്രശസ്ത ഭരതനാട്യ നർത്തകിയും ചെന്നൈ കലാക്ഷേത്രത്തിലെ അധ്യാപികയുമായ വ്യക്തി ആരാണ്? ശാരദ ഹോഫ്മൻ. ഏതു ഗ്രഹത്തിന്റെ ഉപഗ്രഹത്തിലേക്കുള്ള നാസയുടെ ദൗത്യമാണ് ഡ്രാഗൺ ഫ്ലൈ? ശനിയുടെ ഉപഗ്രഹത്തിലേക്കുള്ള നാസയുടെ ദൗത്യമാണ് ഡ്രാഗൺ ഫ്ലൈ. 2025-ലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ജപ്പാനിലെ ടോക്കിയോ. ഗർഭിണികൾക്കും പ്രസവാനന്തര അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും ആയുർവേദ അടിസ്ഥാനത്തിലുള്ള ശാസ്ത്രീയ പരിചരണം നൽകാനായി ആരംഭിക്കുന്ന പദ്ധതി ഏത്? സൂതികാമിത്രം.
2025 കൊച്ചിയിൽ നടന്ന വനിതാ ബ്ലൈൻഡ് ഫുട്ബോൾ ലോകകപ്പിൽ കിരീടം നേടിയത്? അർജന്റീന. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. 2025 ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിച്ച കനേഡിയൻ വിദേശകാര്യമന്ത്രി ആരാണ്? ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയാണ്. ഇവരുടെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. ഇതൊരു കറണ്ട് അഫെയർ ചോദ്യമാണ്. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം കൂടി നോക്കാം. 7 ലക്ഷം ഗ്രാമങ്ങളിലെ 10 വീതം പേർ ഉപ്പ് കുറുക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഈ സർക്കാരിന് എന്തു ചെയ്യാൻ കഴിയും? ഈ പ്രസ്താവന ആരുടേതാണ്? ഗാന്ധിജിയുടേതാണ് ഈ പ്രസ്താവന. ആദ്യം ശരിയുത്തരം പറഞ്ഞ വിദ്യയാണ്. വിദ്യയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. അത് കഴിഞ്ഞ് ശരിയുത്തരം പറഞ്ഞ കൂട്ടുകാരെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് ഇന്ന് നടക്കുന്ന എക്സാമിന് എല്ലാ കൂട്ടുകാർക്കും നന്നായി പെർഫോം ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും അടുത്തൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.